ഹലോ ഗായ്സ്,
ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഇയർ പുള്ളിങ്ങുമായിട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇയർ പുള്ളിങ് ചെയ്തു. അപ്പൊ അതിൽ കുറെ പേര് കമന്റ് ചെയ്തായിരുന്നു നിങ്ങൾ വീണ്ടും ഒരു ഇയർ പുള്ളിങ് ചെയ്യാൻ. അപ്പൊ ഇതെങ്ങനെ ചെയ്യാന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു സംശയം. നമ്മുടെ രീതിയിൽ കണ്ടെത്തിയിരിക്കുന്നത് പതിനഞ്ച് കുസൃതി ചോദ്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന് ആൻസർ ഒരു മിനിറ്റിനുള്ളിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ ചെവിക്ക് പിടിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇതിങ്ങനെയാണ് നമ്മുടെ രീതിയിൽ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം.
ഓക്കെ, നമുക്കപ്പോ ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് എന്റെ ചോദ്യമാണേ.
ഓക്കെ, ആർക്കേ ടൈമർ സ്റ്റാർട്ട് ചെയ്യണ്ടേ?
ആ അല്ല, പറയാ ചോദ്യം ചോദിച്ചിട്ട് ടൈം സ്റ്റാർട്ട് ചെയ്ത് വെച്ചാൽ ഇവിടെ വെച്ചോ.
ചോദ്യട്ട് ആ ഓക്കെ,
ചിലപ്പോ മിക്കവാറും രണ്ടുപേരും ഒരേ ചോദ്യങ്ങളായിരിക്കും എഴുതി വെച്ചിട്ടുണ്ടാവുക.
ചോദ്യമായിരിക്കും.
എന്റെ ചോദ്യങ്ങളെല്ലാം ഇങ്ങനെ കണ്ണിട്ട് നോക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, ലോകത്ത് എവിടെയും എന്റെ പേര് ഒന്ന് തന്നെയാണ്.
ലോകത്തെവിടെ എന്റെ പേര് ഒന്ന് തന്നെയാന്നാ?
ആ ഞാൻ ടൈം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടേ.
ലോകത്തെവിടെ എന്റെ പേര് ഒന്ന് തന്നെയാണ്.
ഒന്ന് തന്നെയാണ്. എനിക്ക് സത്യത്തിൽ ഈ കുസൃതി ചോദ്യങ്ങളൊന്നും വലിയ പിടുത്തമില്ല. നമുക്ക് നോക്കാം.
ഭൂമിയാ?
അല്ല,
ഒന്ന് തന്നെയാണ് ലോകത്തെവിടെയും. എന്തെങ്കിലും ഒരു ക്ലൂ തരടാ.
ക്ലൂ ഇപ്പൊ എന്താ ഓപ്ഷൻ അടക്കം എഴുതിയിട്ടുണ്ട്.
ഞാൻ എനിക്ക് ഓപ്ഷൻ എടുക്കാൻ എഴുതിയിട്ടുണ്ട്. ചിലത് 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 ചിലത്
ക്ലൂ ഒന്നുമില്ല,
അതിന്റെ ഇടക്കിലോട്ടാ. എന്നാലൊരു
ക്ലൂ ഒന്നുമില്ല ഗൈസ്.
നിങ്ങൾക്ക് ഞാൻ ഓപ്ഷൻ വെട്ടി വെട്ടി ഓപ്ഷൻ എഴുതിയത് ഞാൻ വെട്ടി.
കുറച്ച് അടുത്തോട്ടിരുന്നോ, സമയം പോകുന്നുണ്ടേ കിങ്ങിണി. പത്ത് പതിന്.
പതിനഞ്ച് സെക്കൻഡ് എനിക്കാ. ലോകത്തെവിടെയും
ലോകത്തെവിടെ എന്റെ പേര് ഒന്ന് തന്നെയായിരിക്കും. ഇങ്ങി ബാ.
ചൂലാണോ?
അല്ല,
വെജിറ്റബിൾ.
സമയം കഴിഞ്ഞ് നമുക്ക് പഠിക്കാം.
സമയം കഴിഞ്ഞു.
ചെയ്യും. നമ്പർ പ്ലേറ്റ്
ആ, ഇത് ഞാന് എഴുതി വെച്ചിരുന്നല്ലേ ഏതോ ഒരു ഗെയിമില്.
എഴുതി വെച്ചോന്നറിയില്ല നമുക്ക്. ഇനി മറക്ക. ആ അടുത്ത അടുത്ത ചോദ്യം കിങ്ങിണിക്ക്.
വെച്ചിട്ടുണ്ട്. എവിടെയോ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഉം പിങ്ക് കളർ പാലുള്ള മൃഗം. ഇതിന് ഞാൻ ഇതാക്കി വെച്ചിന് ഓപ്ഷൻ. നിങ്ങൾക്ക് ഓപ്ഷൻ വെട്ടിനെ. ആ
ടൈം ഓൺ ആക്കിയിട്ടുണ്ട്. പിങ്ക് കളറുള്ള പാലാ,
മൃഗം, പാലുള്ള മൃഗം, പിങ്ക് കളറിൽ പാല് വരുന്ന മൃഗം.
പശു അല്ല, പിങ്ക് കളറിൽ പാല് വരുന്ന മൃഗ. കുസൃതി ചോദ്യമല്ലേ, അപ്പൊ കറക്റ്റ് ആയിരിക്കൂലല്ലോ. പിങ്ക് കളറിൽ ഈശ്വര, എന്നാ പിങ്ക് കളറില്
നീയാ?
ഞാൻ നോക്കട്ടെ, ഒറ്റ മിനിറ്റ്.
അതാണ്
നിങ്ങളെനിക്ക് ക്ലൂ തന്നിട്ടില്ല, ഞാൻ ഓപ്ഷൻ എടുക്കാൻ എഴുതി വെച്ചിന്.
പന്നി കേട്ടാളി, ഉറപ്പിച്ചിട്ടൊന്നുമില്ല.
ഉറപ്പിച്ചാ?
പന്നി.
ഉറപ്പിച്ച്?
ആ
ഓക്കെ, തെറ്റാണ് ഗൈസ്. ടൈം ഉണ്ട്, ഫൈവ് സെക്കൻഡ് ഉണ്ട്. ഒന്നും കൂടി ചാൻസ് തരാൻ വേണ്ടിട്ട് ഞാൻ. ഏ കഴിഞ്ഞ ഗൈസ്.
സമയം കഴിഞ്ഞു.
ഹിപ്പോ.
ഹിപ്പോ.
ആ
ആ ഹിപ്പോ പൊട്ടാമസ് പിങ്ക് കളറിലെ തരാ.
എനിക്കറിയില്ല, യൂട്യൂബിൽ കണ്ടത് ഗൈസ്.
ആ അപ്പൊ അടുത്ത ചോദ്യം നമുക്ക് പോകാം. ഓക്കെ, അടുത്ത ചോദ്യം
ഇല്ല, മറന്നിട്ടില്ല.
മറന്നുപോയി. ആ
ഉത്തരം പറയണ്ടേ, പഠിക്കണ്ടേ?
അടുത്ത അടുത്ത എന്റെ ഒരു സിംഹവും ഒരു പുലിയും ഓട്ട മത്സരത്തിൽ പങ്കെടുത്തു. സിംഹം തോൽക്കാൻ കാരണമെന്ത്?
സിംഹപ്പുലിയോ?
ആ ടൈം സ്റ്റാർട്ട് ചെയ്തേ.
സിംഹപ്പുലി ഓട്ട മത്സരം ഉണ്ടാക്കി ചിലപ്പോ ഓട്ട മത്സരം ഉണ്ടാവില്ലായിരിക്കാം.
പോട്ടെ, ഓട്ട മത്സരം ഉണ്ട്, അവര് പങ്കെടുത്ത്, പക്ഷേ സിംഹം തോറ്റ്. അതിനുള്ള കാരണം എന്തായിരിക്കും? Tick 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 tick.
tick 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 കാണുന്നില്ല. ഞാൻ ഞാൻ പറഞ്ഞ പോലെ പുലി റൊമാൻറ്റിക് ആയിരിക്കും.
പുലി റൊമാൻറ്റിക് ആയില്ല, പുലി ഭയങ്കര സ്ട്രേഞ്ചേഴ്സ് ആയിരുന്നു.
അല്ലെങ്കിൽ ആ സിംഹത്തിന് വേറെ ആരെങ്കിലും ഇത് ഇരജീവി കിട്ടിയിട്ടുണ്ടാവും, അതുകൊണ്ട് വല്ല അതിലോട്ട് മാറിയിട്ടുണ്ടാവും.
ഇത്രയ്ക്ക് ഇപ്പോൾ ഇത്രയും സീരിയസ് ആയിട്ടൊന്നും ചിന്തിക്കണ്ട, ഇത് വളരെ കുസൃതിയാണ്.
കുസൃതിയല്ലേ? സിംഹത്തിന്റെ കാലം ഒടിഞ്ഞിട്ടുണ്ടാവും.
ഉറപ്പാ? ടൈം പോകുന്നുണ്ടോ? സമയമുണ്ട്.
അല്ല, എന്നാന്ന് പറ. അല്ല, ഒന്ന് ചോദ്യം പറ.
സിംഹവും പുലിയും ഓട്ട മത്സരത്തിൽ പങ്കെടുത്ത് സിംഹം തോൽക്കാൻ കാരണമെന്ത്? ഭയങ്കര ഒറ്റക്കണ്ണി, അവള് വേണമെങ്കിൽ ഒളിച്ചു നോക്കും. ആറായി, അഞ്ച്, നാല്, മൂന്ന്, രണ്ട്, ഒന്ന്.
നമുക്കറിയില്ല ഗൈസ്.
തോറ്റിരിക്കുന്നു.
എന്നാ
പുലി ജയിച്ചത് കൊണ്ട്.
ഓ ചേച്ചി, ഞാൻ ആ ഒട്ടും ചിന്തിച്ചില്ല.
ആൻസർ പുലി ജയിച്ചത് കൊണ്ട്. ഓക്കെ, നമുക്ക് ഈ ചെവി പിടിക്കണം, അപ്പുറം ചെവി പിടിക്കണം.
ഓക്കേ, ഇതെന്നെ പിടിച്ചോ, ഒന്നിന് വേദന മതി ഗൈസ്.
അടുത്തത് അടുത്തത് ചോദിക്ക്.
ഏറ്റവും കൂടുതൽ അമ്മമാരുള്ള രാജ്യം?
ഏറ്റവും കൂടുതൽ അമ്മമാരുള്ള രാജ്യം ഏറ്റവും കൂടുതൽ അമ്മമാരുള്ള രാജ്യം? ക്ലൂ.
ക്ലൂവാ? ക്ലൂ ഇപ്പം തരില്ലേ?
ഏറ്റവും കൂടുതൽ അമ്മമാരുള്ള രാജ്യം എന്താ?
ആ ആ ഏ No way.
അമേരിക്ക. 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 അല്ല, അമേരിക്ക അല്ല, പേരും കിട്ടുന്നില്ല.
ആ okay, time out. Thailand.
Thailand. Thailand. ആ അത് കുസൃതി ചേട്ടാ, തായ്ലൻഡ്.
ആ കുസൃതി തന്നെയായിരുന്നല്ലേ?
അപ്പൊ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം.
ആ കടക്കാൻ അടയ്ക്ക് ഒറ്റ മിനിറ്റ്, ഒരു ചടങ്ങ് കൂടി ഉണ്ട്. എന്നിട്ട് പോരെ. ഏ, പഠിക്കണം കേട്ടോ, പഠിക്കണം കേട്ടോ.
അപ്പൊ ഇനി അടുത്ത എന്റെ ആണ്. സമയം മുറിച്ചാൽ എന്ത് കിട്ടും? സമയം മുറിച്ചാൽ എന്ത് കിട്ടും?
സമയം മുറിച്ചാലാ?
ആ സമയം മുറിച്ചാൽ
സമയം മുറിച്ച മയം. മയം.
അത് സാധനം
സമയം ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ സമയം മു- മുറിച്ചാലല്ലേ?
ഓ മയം എന്താന്നറിയോ? സമയം സമയത്തിന്റെ മുറിച്ചാൽ മയമാണല്ല.
സമയം മുറിച്ച് കഴിഞ്ഞാൽ എന്ത് കിട്ടും?
എന്ത് കിട്ടും?
ഒന്നും സമയം കാണാൻ പറ്റൂല.
നല്ല കാര്യം. സമയം കാണാൻ പറ്റുന്നെങ്കിൽ നല്ല കാര്യം എടുക്കണം. പിന്നെ നോക്കണ്ടല്ലോ, ആലോചിക്കാൻ ടൈമുണ്ട്.
സമയം മുറിച്ചാൽ എന്ത് കിട്ടും? അല്ല, സമയം മുറിച്ചാൽ എന്ത്
എന്ത് കിട്ടും? സമയം മുറിച്ചാൽ എന്ത് കിട്ടും?
എന്ത് കിട്ടും? ഓപ്ഷൻസ്.
ചെവിക്ക് പിടിക്കാം ഇപ്പൊ.
അയ്യോ, ടെൻ ആയി, ടെൻ സെക്കൻഡ് ആയല്ലോ.
അറിയില്ല. Ten second, nine second, eight second, seven second, six.
സമയം മുറിച്ചാൽ എന്ത് കിട്ടും? Clock കിട്ടും.
ക്ലോക്ക് കിട്ടും. അടുത്ത് ടൈം പീസ് കിട്ടും. സമയം മുറിച്ചാൽ ടൈം പീസ് കിട്ടും, ക്ലോക്ക് കിട്ടും പോലും.
ഓ,
അതൊരു മാറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെങ്കിലും രക്ഷപ്പെടായിരുന്നു. അപ്പോ നോക്കട്ടെ ഇങ്ങോട്ട്.
എന്നോട് പിടിക്കുന്നുണ്ട് ഇവര്. ശരിയില്ല.
ആ അടുത്ത ക്വസ്റ്റ്യൻ, അടുത്തത് കേൾക്കട്ടെ. പറഞ്ഞു.
ഇങ്ങനെ വെച്ചിട്ടുണ്ട്. തല കുത്തി നിന്നാൽ വലുതാവുന്നത് എന്ത്? വലുതാവുന്നത്, തല കുത്തിയാൽ വലുതാവുന്നത്.
ഒൻപത്.
ഒൻപതാ? അല്ല.
തല കുത്തി നിന്നാൽ ഒൻപത്.
നോ വേ.
ആറ്.
Yes, correct. ആ, ആറാണ് കറക്റ്റ്.
ഒൻപതല്ലെങ്കിൽ ആറ്, അതെനിക്കറിയാം. തല കുത്തി നിന്നാൽ വലുതാകുന്ന ആറ് ചെറുതല്ലേടാ, വലുതല്ലേ?
തല ഉ- ഒമ്പതെന്ന് എഴുതുമ്പോ ഇങ്ങനെ ആ, അടക്കേ. എനിക്കറിയില്ല ഗൈസ്, യൂട്യൂബ് എന്നെ ചതിച്ചെന്നുള്ള വിട്ട്.
അല്ല, ആറിനെക്കാട്ടി വലുത് ഒൻപതല്ലേ?
ആ, ആറിനെയാണ് ഉത്തരം. ചെലപ്പോ ത- ആ, തല കുത്തി നിന്നാൽ.
ആ എന്തായാലും ഞാൻ ജയിച്ച്, അതിനിവിടെ പ്രാധാന്യമുള്ളൂ.
ആ, ജയിച്ചില്ലേ? ആ, എനിക്ക് ഒന്നും കൂടി തരാം.
അപ്പൊ ഞാൻ ഞാൻ ജയിച്ചു. അപ്പോ ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ, ഒരു പോയിന്റ്.
ഒരു പോയിന്റ് കിട്ടി.
ഒന്നിച്ചു ഒന്നിച്ചു കൂടിയാൽ നിലവിളിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം. ഒന്നിച്ചു കൂടിയാൽ നിലവിളിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം.
ക്യൂ. ക്യൂ
അല്ല,
അല്ല,
ഒന്നിച്ചു കൂടിയാൽ നിലവിളിക്കുന്ന അക്ഷരം.
ഒന്നിച്ചുകൂടി നിലവിളിക്കുന്ന അക്ഷരം
ആ, ഒന്നിച്ചു കൂടിയാൽ നിലവിളിക്കുന്ന അക്ഷരം.
എച്ച് ആണോ?
എച്ച് മാത്രമേ ഉള്ള. ഒന്നിച്ചു കൂടിയാൽ നിലവിളിക്കുന്ന അക്ഷരം.
ഒന്നിച്ചു കൂടിയാൽ അക്ഷരങ്ങൾ.
ങ്ങൾ അക്ഷരങ്ങൾ. മുപ്പത് സെക്കൻഡ്.
ക്യൂ അല്ല,
ക്യൂ എന്തായാലും അല്ല.
എച്ച്. എച്ച് ഉണ്ടാ?
എന്നാ A B C D full ഞാനൊരു ഇത് പറയാം. സമയം കടന്നു പോകുന്നുണ്ട്. അല്ല, അറിയില്ല, അറിയില്ല.
L M L M L M.
എല്ലാം എന്ന് പറഞ്ഞ് നിലവിളിക്കും. നിലവിളിക്കുന്ന അക്ഷരം ചിന്തിക്കൂ.
നിൽക്കുന്നത് നിലവിളിക്കുന്നതിന്റെ ഇംഗ്ലീഷ് എന്ത്? പോയി.
സമയം പോയി.
ആരാ എന്ന് ഉത്തരം?
അയ്യോ, I O, അയ്യോ.
I O ഓ അയ്യോ അയ്യോ.
അടുത്ത ആ ആ അടുത്തില്ല, ചെവി പിടിക്കണം. കാണിക്കൂ. അടുത്തത് ചെവി ഇന്ന് പൊന്നാവും.
എന്റേത് കുറച്ച് ഈസി.
അപ്പൊ ഞാനൊരു കളി ഒന്ന് വിജയിച്ചിട്ടുണ്ട് കേട്ടോ.
ആ, ജാതി മതം നോക്കാതെ എല്ലാവരും തല കുനിക്കുന്നത് ആരുടെ മുന്നിൽ?
ജാതി മതം നോക്കാതെ രജിസ്റ്റർ ഓഫീസ്.
ഉറപ്പാ?
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവാ?
രജിസ്റ്ററിൽ ജാതി മതം ഉണ്ട്, അതൊന്നറിയില്ല.
ശ്രീനാരായണ ഗുരു.
ഗുരുവാ? ഓ, നിങ്ങളാളെ കെട്ടിയുണ്ടായിരിക്കും. ആടുന്ന് കെട്ടിയുണ്ടോ കേട്ടോ. കുസൃതി ചോദ്യം ഗൈസ്.
ജാതി മതം ഇല്ലാതെ തല കുനിക്കുന്നത് ആര്?
ആരുടെ മുന്നിൽ?
പെന്നി.
പെന്നാ? ഉറപ്പിച്ചാ?
നീ ഇങ്ങനെ ഉറപ്പിച്ചാ ചോദിക്കല്ലേ, ഞാൻ പറയുമ്പോ ആന്ന് പറയും.
ഓ അതെയോ?
അതെന്താ സാധനം അങ്ങനെ തോറ്റിരിക്കുന്നത്? സമയം കഴിഞ്ഞു.
ഓക്കെ, ബാർബർ തല.
ഓ, ആടുന്നും പോയി.
ഇനി വാ. ഇപ്പൊ നല്ല ഓവറായിട്ടുണ്ട്.
അടുത്ത അടക്കിപ്പ തരാം. മുടിയിൽ ചൂടാൻ പറ്റാത്ത പൂവ്.
പൂവാ?
മുടിയിൽ ചൂടാൻ പറ്റാത്ത പൂവ്.
മുടിയിൽ ചൂടാൻ പറ്റാത്ത പൂവാ. അയ്യോ, എനിക്കിതറിയട്ടാ, എനിക്കറിയാം, എനിക്കറിയാം.
ഈ എനിക്കറിയാം, എനിക്കറിയാം.
പൂവ്. അയ്യോ, ഇതെനിക്കറിയാം. അതിനെ മറന്നുപോയി.
കാരണം അതൊക്കെ വല്ല എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
ഇല്ലില്ല, എഴുതിട്ടൊന്നുമില്ല.
ചെമ്പരത്തി പൂവാട്ടോ.
മുടിയിൽ ചൂടാ, അത് ചൂടല്ല, ഭ്രാന്തായി കഴിഞ്ഞാൽ എന്നെ പോലുള്ളവരൊക്കെ ചൂടും.
ചേച്ചിനെ പോലെ അതാണ് എടുത്തു പറഞ്ഞത്. ഇത് എടാ എനിക്കറിയാം, എനിക്ക് പൂവ് കാട്ടുപൂവ് ചുറ്റുമുടിയിലൊന്ന് ചൂടൂലേ?
കാട്ടുപൂവെല്ലാം കൂടെ ഒന്ന് പറിച്ചിട്ട് വരണേ.
കാട്ടുപൂവ് അറിയില്ല.
എല്ലാം അറിയില്ല.
Okay, time out.
അതൊക്കെ സമയം തൊട്ട് shampoo
Shampoo.
shampoo shampoo answer. Okay,
ആ, അതല്ല ഞാൻ ഉദ്ദേശിച്ച ആൻസർ.
ഇനി ഒരിക്കലും മറക്കരുത് ഷാമ്പു.
ഷാംപൂ.
ആ, അടുത്ത ക്വസ്റ്റ്യൻ. പുകയുന്നുണ്ട് കേട്ടാ.
എപ്പോഴും വിശപ്പുള്ള രാജ്യം ഏത്?
എപ്പോഴും വിശപ്പുള്ള രാജ്യം.
നിങ്ങൾക്കറിയാമോ ഗൈസ്?
എപ്പോഴും വിശപ്പുള്ള രാജ്യം
സിമ്പിൾ ആണ്.
ഏ
ടൈമും പോകുന്നില്ല പാണ്ടാരം.
ഇംഗ്ലണ്ട്.
ഇംഗ്ലണ്ടാ ഉറപ്പിച്ചാ? ചിലപ്പോ ശരിയാവാ ആവാതിരിക്കാം. ഞാൻ ഇങ്ങനെ ചോദിക്കും, ഉറപ്പിച്ചോ അതാണോ ഇതാണോ എന്നുള്ളത്.
ഇംഗ്ലണ്ട് വിശപ്പില്ലാതെ തമ്മിൽ വ്യത്യാസം അല്ല.
യുണൈറ്റഡ് സ്റ്റേറ്റ് ഓഫ് അമേരിക്ക, അതും കൂടി പറ.
അമേരിക്ക. അമേരിക്ക ആണോ? നീ അമേരിക്ക
ഫിക്സ്ഡ് ആക്കിയോ?
Option America.
Okay അല്ലേ? തെറ്റെത്ര ഗൈസ്?
എന്താ ടൈം ഔട്ടായി.
പറയട്ടെ, ടൈം കഴിഞ്ഞേ. ഹംഗ്രി, വിശപ്പ്. വിശപ്പിന്റെ ഇംഗ്ലീഷ് എന്താണ്? ഹംഗ്രി.
വിശപ്പുള്ള രാജ്യം
ആ ഹംഗ്രി രാജ്യമുണ്ട്.
ഹംഗ്രി ഉണ്ട്.
ആ തോന്നുന്നു, എനിക്കും അറിയില്ല.
അതെയാ,
ഉണ്ട് ഉണ്ട് ഗൈസ്, ഉണ്ട്.
എഴുന്നൊക്കെ കിട്ടി അങ്ങ് എഴുതി, അത്രേ ഉള്ളൂ.
എഴുതി.
ഇത് വലിയ ധാരണ മറ്റു അഭിപ്രായങ്ങളൊന്നുമില്ല.
നമ്മള് കൂടുതൽ അങ്ങനെ അന്വേഷിച്ച് പോവാൻ പാടില്ല.
അടുത്ത, ചുണ്ടുകൾ തമ്മിൽ കൂട്ടിമുട്ടുമ്പോൾ എന്ത് സംഭവിക്കും? ചുണ്ടുകൾ തമ്മിൽ കൂട്ടിമുട്ടിക്കുമ്പോൾ എന്ത് സംഭവിക്കും?
ചുണ്ടൊക്കെ തമ്മിൽ കൂട്ടിമുട്ടിക്കുമ്പോ എന്ത് സംഭവിക്കും? ചുംബിക്കും ആരെങ്കിലും.
ആര്?
വേദന എടുക്കും ചുണ്ടുകൾ തമ്മിൽ.
എന്തിനി?
അല്ല,
ഒന്ന് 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 കൂട്ടിമുട്ടിച്ചിട്ട് വേദനിക്കുന്നത് കാണിച്ചതല്ലേ.
ചുണ്ട് അല്ലെങ്കിൽ പിന്നെ ചുംബനം, അത് കറക്റ്റ് അല്ലേ? ചുണ്ടുകൾ തമ്മിൽ കൂട്ടിമുട്ടുമ്പോ
അങ്ങനെ പറഞ്ഞതല്ല. ചുണ്ടുകൾ തമ്മിൽ കൂട്ടിമുട്ടിക്കുമ്പോൾ എന്ത് സംഭവിക്കും അവിടെ?
ചുണ്ടുകൾ തമ്മിൽ കൂട്ടിമുട്ടുമ്പോൾ എന്ത് സംഭവിക്കും?
കുട്ടിക്ക് ഒന്ന് കൂട്ടിമുട്ടിച്ച് നോക്ക് ആദ്യം. നീ വായി തുറന്നു.
ആ വായി തുറക്കാൻ പറ്റൂല.
പുതിയ അറിവാണ്, ചുണ്ടുകൾ തമ്മിൽ കൂട്ടിമുട്ടിക്കുമ്പോൾ വാ തുറക്കാൻ പറ്റൂല. അടുത്തത് പോരട്ടെ.
ഇതിപ്പോ എന്റെ ചുണ്ടായിട്ട് ഇത് ഇത് കൂട്ടി വെക്കുമ്പോ എന്താ ചിരിക്കാൻ പറ്റൂല.
അടുത്ത നെക്സ്റ്റ് ചിരിക്കാൻ പറ്റൂല,
ടൈം കഴിഞ്ഞു ഗൈസ്.
വായടയും.
അല്ല, ഞാൻ അത് എഴുതി വെച്ചിനാ, നോക്കട്ടെ.
ചുണ്ടുകൾ തമ്മിൽ കൂട്ടിമുട്ടിക്കുമ്പോൾ ഉള്ള ആൻസർ വായടയും. ചുണ്ട് ചുംബിക്കും. എന്തൊക്കെ നീ പറഞ്ഞ?
ചുംബ ചുംബനം.
അതൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടിയേനെ. അടുത്തത് അടുത്തതില്ല, ചെവി കുടിക്കണം.
ഞാൻ ഓ ചെവിക്ക് പിടിക്കണല്ലേ? ഇനി ഇപ്പുറത്ത് ഇതാക്കിക്കോ. ഇനി ഇത് വേദന എടുക്കണേ.
അടുത്ത പറട്ടെ.
ഇനി കുടിക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് അക്ഷരം
കുടിക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് അക്ഷരം ഐസ്.
ഉറപ്പിച്ചോ?
ഐസ്. കുടിക്കാൻ പറ്റുന്ന അക്ഷരം ഡ്രിങ്ക് ഐസ് അല്ലേ? എന്നൊരു എക്സ്പ്രഷൻ. ടൈം ഓൺ ആക്കില്ല.
ആ ശരിയാ.
ഇവക്ക് ഒരു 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 ഉത്തരവാദിത്തമില്ല.
ഓക്കെ, ടൈം
ചോദ്യം ചോദിച്ചിട്ട് ഇങ്ങനെ ഇരിക്കും. കുടിക്കാൻ പറ്റുന്നത് ഐസാണ്.
ഉറപ്പിച്ചോ? ടൈം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ചെലപ്പോ ശരിയാവാ, ആവാതിരിക്കാം.
കുടിക്കാൻ പറ്റുന്നത് ഇംഗ്ലീഷ് അക്ഷര A B C D E A B C C.
ഉം. ഉം. ഉം, ഉം, ഉം. സിയോ? ഉറപ്പിച്ചോ?
ആ സി.
ഉറപ്പിച്ചല്ലോ?
ഉറപ്പിച്ച്
ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ടൈം ഞാൻ ക്ലോസ് ആക്കുന്നതേ.
ഉറപ്പിച്ച് ഉറപ്പിച്ച്. A B C D F G H I J K L M N O P.
ഉറപ്പാണല്ലോ?
ആ സി തന്നെ.
ഓക്കെ, തെറ്റുത്തരം ഗൈസ്. ടീ ആണ്, ടീ. ടീ ചായ.
കുറച്ചും കൂടെ എ ബി സി ഡി പോവേനു. എന്തെങ്കിലും കിട്ടിയ
എനിക്കത് പേടി. എ ബി സി ഡി പറഞ്ഞതിന് P Q R S T T എന്ന് പറയുമ്പോ വേഗം മനസ്സിലാവും. അതന്നെയാണ് എ ബി സി ഡി എന്ന് പറയും. എങ്ങനെയുണ്ട് ബുദ്ധി?
തല പുറത്ത് കാണിക്കണ്ട, പരുന്ത് കൊത്തിക്കൊണ്ടു. കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്ത നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം.
ആർക്ക് ഏത് ചെയ്യണോ?
ഏതെങ്കിലും പിടിക്ക്.
പഠിക്കേണ്ട ടൈമിൽ പഠിക്കണോ? വരൂ.
തരാം തരാം, അടക്ക് തരാം. അടുത്തത്, കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നത് ആര്?
മെഴുകുതിരിയായിരിക്കും.
ആ ഓക്കെ, ഒരു ആൻസർ അങ്ങനെ
അത് ഞാൻ കണ്ടിന് ഗൈസ്. കണ്ടിന് മീൻസ് യൂട്യൂബ് കണ്ടിന്.
അങ്ങനെ എന്റെ ചോദ്യം കണ്ടു. ഓക്കെ, നാപ്പത്തഞ്ച് സെക്കൻഡിനുള്ളിൽ അവൾ പറഞ്ഞിരിക്കുന്നു.
മെഴുകുതിരി. യോ, ഒന്നേ ഒന്ന് ഒന്നേ ഒന്ന് യോ.
ഒന്നേ ഒന്ന്. വായി ഇപ്പൊ രണ്ടും കൂടെ കൂട്ടി മുട്ടുമല്ലോ. അടുത്തത് നീ തന്നെ ചോദിക്കും.
ഓക്കെ.
എന്റെ ചോദ്യം കഴിഞ്ഞല്ലോ.
ആ, എപ്പോഴും മഴയുള്ള രാജ്യം.
അതെവിടാണാവോ? ഇംഗ്ലണ്ടാണോ?
ഉറപ്പിച്ചോ?
സമയമുണ്ടല്ലോ, ആലോചിക്കാം.
ജയിച്ചോ? ചിലപ്പോ ശരിയാവാ, ശരിയാവാതിരിക്കാം.
ഇത് തന്നെ ഇവിടെ അടവാ.
റെയിൻ വെച്ചിട്ട് പിടിക്കാം. റഷ്യ.
ഉം.
എനിക്കെന്നെ വല്ല ധാരണയൊന്നുമില്ല. ഇത് ഇത് കാണുന്നവർ നിങ്ങൾ വിചാരിക്കും എന്റെ അമ്മ ഇവളെ തല്ലിക്കൊല്ല. ഒരറിവില്ലെങ്കിലും കുസൃതി ചോദ്യമൊക്കെ ആയിട്ട് വന്ന്.
ഉം.
അപ്പൊ ഇതിനെ പറ്റി എനിക്കറിയില്ല കേട്ടോ. സമയം കഴിഞ്ഞ് ഞാൻ തോറ്റിരിക്കുന്നു. വാ, പറ പറ.
പറയട്ടെ, ബഹ്റൈൻ. റെയിൻ.
അവിടെ പഴയ ബഹറിൻ.
ആ ആ ബഹ്റൈൻ റെയിൻ.
ഓ പക്ഷെ റെയിൻ വെച്ച് പിടിക്കാൻ ഞാൻ ചിന്തിച്ചില്ല.
ആ അതന്നെ ഞാനിത് ഇങ്ങനെ സൈലന്റ് ആയിട്ട് ഇരുന്നതന്നെ അതാണ്. അയ്യോ,
ഞാൻ അങ്ങനെ ചിന്തിച്ചില്ല.
റെയിന് പറഞ്ഞേ ഗൈസ്, അതിന്റെ മുമ്പ് ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കിട്ടേ.
ബഹറിൻ, ഞാനതങ്ങനെ ബഹറിലോട്ട് ചിന്തിച്ചില്ല. ഓക്കെ, അടുത്തത്. ഇംഗ്ലീഷ് അക്ഷരങ്ങളിലെ ഒരു അക്ഷരത്തിൽ ധാരാളം വെള്ളമുണ്ട്.
ടൈം ഓണാക്ക്.
ആ സോ
എല്ലാം എന്നെ പറഞ്ഞു ഇത്ര സമയം. ഇംഗ്ലീഷ്
ഇംഗ്ലീഷ് അക്ഷരങ്ങളിലെ ഒരു അക്ഷരത്തിൽ ധാരാളം വെള്ളമുണ്ട്.
വെള്ളമുണ്ട്.
വെള്ളമുണ്ടല്ല, വെള്ളമുണ്ട്. വെള്ളം കുടിക്കുന്ന വെള്ളമുണ്ട്.
ആ വെള്ളമുണ്ട്. ഐസാണോ? I C A C A C A സിക്ക് വെള്ളം ഉണ്ടാവൂലേ എ സിനകത്ത് അല്ലേ?
no. Asia. ഭയങ്കര ബുദ്ധിമതിയാ.
വെള്ളമുണ്ട്, ഏ, ധാരാളം വെള്ളമുണ്ട്. ഐസ് അല്ലെങ്കിൽ പിന്നെന്താ? ഐ അല്ലെങ്കിൽ പിന്നെന്താ? ഐ ആണോ? ഐ കണ്ണായിട്ട് ഉപയോഗിക്കാം.
ഉറപ്പിച്ചാ?
ഏ ഉറപ്പിച്ച്.
ഉറപ്പിച്ചാ?
ആ ഉറപ്പിച്ച്.
ഉറപ്പിച്ച്.
ആ
ഏത് ചെവിയിലാ പിടിക്കണ്ടേ?
ഏത് ചെവിയിലാ? ഈ ചെവിയിൽ തന്നെ പഠിച്ചോ.
സമയമുണ്ട്, പതിനഞ്ച് പതിനാല് സെക്കൻഡ് സമയമുണ്ട്.
അതല്ല,
നിങ്ങൾ സമയത്തിനുള്ളിൽ നിനക്ക് ഉറപ്പിക്കാം.
അതല്ലെങ്കിൽ പിന്നെ അല്ല, ഞാൻ വിചാരിച്ച ഐ ആയിട്ടാന്ന്. A B C D F G H I J K L M N O P Q R S T U V
question ഇനി തീർന്നിട്ടില്ല. W X Y Z.
X Y Z. എന്താണ്?
C I C U C.
സിയാ? Isho. അല്ലേ?
പിടിച്ചിട്ടില്ല, പിടിച്ചിട്ടില്ല.
ആ, പിടിച്ചു, പിടിച്ചു, പിടിച്ചു,
കൈമാറ്റി, കൈമാറ്റി. പഠിക്കേണ്ട സമയത്ത് പഠിക്കണം, പഠിക്കണം. കുസൃതി ചോദ്യമല്ലേ പഠിപ്പിക്കുന്നില്ല ആടാ.
പിടിച്ചു.
ആ അപ്പൊ അവളിവിടെ I C പറഞ്ഞ് എ സി പറഞ്ഞ്. ആ ഫസ്റ്റ് നീ സി പറഞ്ഞ് സി പറഞ്ഞിട്ടാണ് എ സി പറഞ്ഞത്.
എ സി. ആ എ സി പറഞ്ഞേ.
അപ്പൊ ഞാൻ ഞെട്ടി. പിന്നെ പിടിച്ചില്ല അവള്.
ചേ
എന്ത് ചെയ്യാനാ, ബുദ്ധിയില്ല തലക്ക്. തലച്ചോറിന് പകരം വേറെ വല്ലായിരിക്കും.
അടയ്ക്ക അടയ്ക്ക. ബുദ്ധി ഇല്ലെന്ന് നോട്ട് ചെയ്ത് വെച്ച് ബുദ്ധി ഇല്ലെന്ന് പറഞ്ഞ. ഇനി ഞാൻ ചോദിക്കട്ടെ, ഈ ബുദ്ധി ഉണ്ടോ?
ആ നിന്റെ ചോദ്യം. ആ ഓക്കെ.
ആ ബുദ്ധി ഉണ്ടോ ഇല്ലയോ നോക്കട്ടെ.
ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ജീവി. ആഹാ, ബുദ്ധിയുണ്ടോ നോക്കട്ടെ.
ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ജീവി കാണുന്ന ജീവി
ജീവി. ആ,
ജീവി പൂച്ചയായിരിക്കും, എല്ലായിടത്തും ഉണ്ടല്ലോ. അല്ലെങ്കിൽ നായി.
പഠിപ്പിച്ച
ജീവി ജീവി നായ്ക്കളല്ലല്ലോ പറഞ്ഞ പോലെ.
കണ്ടാ സാധനമില്ല, അതെല്ലാം മൃഗാണ്. പൂച്ച മറ്റേ ഇതല്ലോ.
അപ്പൊ കൊതുകായിരിക്കും.
കൊതുക.
കൊതുക്. ആ കൊതുക്.
പഠിപ്പിച്ചല്ലോ. ടൈം ഔട്ട് ചെയ്യട്ടെ.
ആ ആ ടൈം ഔട്ട് ടൈം.
ഏ ഉറുമ്പാണ് ഗൈസ്.
ഉറുമ്പ്. അപ്പൊ അടുത്ത ചോദ്യം ഞാൻ ചോദിക്കാം.
അല്ല, ആർക്ക് ആർക്ക് മറന്നു പോന്ന്. ഏത് ചെവി അടിക്കണോ?
നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവും. ഏതെങ്കിലും പിടിച്ചോ.
ആർക്കും ഇപ്പൊ വിവരം ഇല്ലാത്തത്? ഇത് ചെറിയ ക്ലാസ് മുതൽ പഠിക്കുന്നില്ലേ? ഇല്ലേ?
ഞാൻ ആ ക്ലാസ്സിൽ പോയിട്ടില്ല, അന്ന് ആബ്സെന്റ്.
അത് ക്ലാസ്സിലേ പോയിട്ടില്ല,
ഞാൻ ആബ്സെന്റ് ആയിരുന്നു, പനിയായിരുന്നു.
ക്ലാസ്സിലേ പോയിട്ടില്ല ഗൈസ്.
അടുത്ത അടുത്ത ക്വസ്റ്റ്യൻ, കണ്ണില്ലാതെ കരയുന്നത് ആരാണ്?
കണ്ണില്ലാതെ കരയുന്ന ആൾ.
ആ കണ്ണില്ലാതെ കരയുന്നത് ആരാണ്?
ഉറുമ്പിന് കണ്ണില്ല.
അല്ല, അതല്ല, നീ ഉറുമ്പൂട്ടുകളി.
കണ്ണില്ലാതെ കരയുന്നത് ആര്? മനുഷ്യന്മാർക്കല്ലേ കണ്ണു. മനുഷ്യൻ മനുഷ്യനാവൂലല്ലോ.
ഇപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് പാവം, എന്ത് ചെയ്യാനാ, കണ്ണീരിങ്ങനെ കുറെ അക്ഷരമൊന്നുമല്ല,
എന്തെങ്കിലും ഒരു അക്ഷരാണോ? അതെ, ഇംഗ്ലീഷ് വേർഡ് ഒന്നല്ലോ.
അക്ഷരമൊന്നുമല്ല. അതുകൊണ്ട് ഇപ്പം ആകെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും.
നായായിരിക്കും കണ്ണില്ലാതെ. ഏ എന്തെന്ന് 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 നിങ്ങൾ പറഞ്ഞ ക്ലൂ?
സമയം കഴിഞ്ഞ്.
ആരൊക്കെ? അല്ല, എന്താണ് ക്ലൂ പറഞ്ഞത്?
എല്ലാരും ഇപ്പൊ അതിനെക്കൊണ്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ബുദ്ധിമുട്ട് പൈസ.
കണ്ണില്ലാതെ കരയുന്നത് പൈസ
ബുദ്ധിമുട്ട് എന്ന് പറയുമ്പോൾ നമുക്കിപ്പം പൈസക്കാണ് ബുദ്ധിമുട്ട്.
അല്ല.
ആ, ഇനി ഉത്തരം പറ.
അപ്പൊ ഉത്തരം മേഘം, മഴ.
ഞാൻ അത്ര ചിന്തിച്ചില്ല ഗൈസ്.
അതാ പറഞ്ഞ ഇപ്പൊ അതുകൊണ്ട് എല്ലാരും ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുക. ഉത്തരം മേഘം. അപ്പൊ അടുത്ത ചോദ്യം ചോദിച്ചു.
ചോദിക്കട്ടെ, അടുത്ത ചോദ്യം ഞാൻ ചോദിക്കട്ടെ. നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, ബട്ട് കാണാൻ പറ്റില്ല.
നമുക്ക് ഉണ്ടാക്കാൻ പറ്റും
കാണാൻ പറ്റൂല.
ഏമ്പക്കം.
ഞാനൊരു കാര്യം പറയട്ടെ.
ഒന്ന് നിച്ചേരി അതെ പറ.
ഗൈസ്, നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചേട്ടെ, ഞാനതിപ്പോ പറയില്ല. ആ പറ.
ഓ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, കാണാൻ പറ്റൂല.
പക്ഷെ കാണാൻ പറ്റില്ല.
ചെവി പറഞ്ഞ
അയ്യടാ.
ഏമ്പക്കം,
അല്ല, നമുക്ക് ഉണ്ടാക്കാൻ പറ്റി കാണാൻ പറ്റില്ല.
ഇക്കിള്, ഗ്യാസ്, അതല്ല അതല്ല അതല്ല, ഏമ്പക്കം.
അടുപ്പിച്ച ടൈം കഴിഞ്ഞു ഗൈസ്.
ആ ഏമ്പക്കം. ആ
ശബ്ദം.
ശബ്ദം.
ഉം.
ഓക്കെ, ഇത് ചിരിച്ചെന്നെ കൂടെ പറഞ്ഞ
അതെനിക്ക് ചെയ്യാൻ കേട്ടാ വേഗത്തിന്റെ ഞാൻ പറഞ്ഞില്ല. എന്റെ ചെവിക്ക് ഇനി പഠിക്കണേ ഗൈസ്. ഞാൻ ചിരിച്ചത് എന്താന്ന് വിചാരിച്ചല്ലേ, ഞാൻ നേരത്തെ തന്നെ ഉത്തരം പറഞ്ഞില്ല. വേഗം ഇവരെന്റെ ചെവിക്ക് പിടിച്ചില്ല, മറന്നുപോയി ഗൈസ്.
അത് കുഴപ്പമില്ല, നമുക്ക് ഒന്നുകൂടെ പിടിക്കാം. റൗണ്ട് കഴിഞ്ഞ് പോയിട്ട് അവൾ രക്ഷപ്പെട്ടു.
യെസ് ഗൈസ്.
കുഴപ്പമില്ല, അടുത്തത് പിടിക്കും ഞാൻ. വാഴയിൽ ഉണ്ടാക്കുന്ന ആന ഏത്? വാഴയിൽ ഉണ്ടാകുന്ന ആന ഏത്? ആ ഏത്? അങ്ങനെ ക്വസ്റ്റ്യൻ ആണ്.
ആനയാ?
ആ വാഴയിൽ ഉണ്ടാകുന്ന ആന ഏത്?
വായലുണ്ടാക്കുന്ന വാഴയിലാകെ ഉള്ളത് പഴമാണ്.
ഭാഗ്യം, അതൊക്കെ ഉണ്ടല്ലോ. വാഴ ഉണ്ടാകുന്നത് ആന ഏത്?
ഞാനവിടെ നിന്നോട്ടെ. കൊമ്പനാന. ആ കൊമ്പനാന അല്ലേ?
അല്ല,
പിന്നെ കൊമ്പനാനയാണോ?
പറ, വേഗം പറ. അല്ല
കൊമ്പനാനയല്ല, വായയിലുണ്ടാക്കുന്ന ആന.
അല്ല, ആന
ആന വായയിൽ ആന ഉണ്ടാവില്ലല്ലോ.
ഉണ്ടാവൂല. എന്നാ ഓക്കെ, തോറ്റാ?
ആ
തോറ്റ്, ഇന്ന് തോറ്റിരിക്കുന്നു. ഓക്കെ, ബനാന.
എന്നാ എന്നാ ഓ
വാഴ ഉണ്ടാകുന്ന പഴവാ. അന്നെങ്കിൽ അത് തിരിച്ചു പിടിച്ചാ മതിയായിരുന്നു.
ശരിയാ, അത്ര ചിന്തിച്ചില്ല.
അതന്നെയല്ലേ പഴം?
പഴം മറക്കരുത്, ബനാന. ഓക്കെ, ആ അടുത്തത് ചോദിച്ചോ.
ഓക്കെ ഗൈസ്.
അതെന്താ മുട്ടായാണ്?
അതുകൊണ്ട് വേഗം ചോദിക്കണ ചോദ്യം തീർന്ന.
ആ ആളുകൾ എപ്പോഴും തെന്നി വീഴുന്ന രാജ്യം. ട്വന്റി സിക്സ് ആയി ഗൈസ്.
ആളുകൾ തെന്നി വീഴുന്ന രാജ്യം. അടുത്ത കൂടെ പോകുന്നവർക്കൊക്കെ പറഞ്ഞു തരാം.
അത് തീരെ ഇല്ല, അത് ഇവിടെ എടുക്കൂല.
ഇല്ല, എനിക്കറിയില്ല.
അറിയില്ല.
പറ പറ.
ആ ടൈം ഔട്ടെ. ഗ്രീസ്.
ഏ ഗ്രീസ്.
ഗ്രീസ്. യെസ്.
ആ അത് ഓർമ്മയില്ല. അടുത്ത എന്റെ ചോദ്യമാണ്, ചിരിക്കുന്ന പക്ഷി ഏതാണ്?
ചിരിക്കുന്ന പക്ഷിയാ?
ആ
ചിരിക്കുന്ന പക്ഷി അല്ല, കിളി
ചിരിക്കുന്ന പക്ഷി ഏതാണ്?
കിളി കിളി കിളി
നമ്മുടെ ലിയോ ഇടക്കുണ്ട് കേട്ടാ.
കിളി എലി എലി
നമ്മുടെ വേഗം പറഞ്ഞാൽ നമുക്ക് വേഗം വേഗം വൈൻഡപ്പ് ചെയ്യാം.
എലി കിളി ഈ കിളി അല്ല
വേഗം പറയണ, സമയം പോകുന്നത്. ലിയോടെ അലമ്പാക്കുന്നതിന് മുമ്പ് വൈൻഡപ്പ് ചെയ്യണം.
ഇക്കിളി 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 ഇക്കിളി.
ഞാൻ അങ്ങോട്ട് പോയ നേരത്തെ എന്റെ ചോദ്യങ്ങളെല്ലാം കണ്ടു.
ഇല്ല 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 ഇല്ല, അത് കണ്ടിട്ടില്ല കേട്ടാ.
അപ്പൊ ഇവളുടെ ആൻസർ പറഞ്ഞേക്കുന്നത് ഇക്കിളി. അവൾ വിജയിച്ചിരിക്കുന്നു. അപ്പൊ അടുത്ത അപ്പൊ അടുത്തത് രണ്ട് പതിനഞ്ച് ക്വസ്റ്റ്യൻസ് രണ്ട്, ഞാനൊന്നും.
രണ്ട് ഗൈസ്.
പശ തിന്നുന്ന കോലേത്?
പശു തിന്നുന്ന അതായിരിക്കാന്നറിയാത്തത് വൈക്കോലായിരിക്കും.
ഏതാ പിടിച്ച് പറഞ്ഞത്? എന്നാ എന്റെ ആ ചോദ്യം ഞാൻ അതായത് എനിക്ക് വേറെ ചോദ്യം ഇല്ല ചോദിക്കാൻ, അതുകൊണ്ട് എനിക്ക് ഒരാകെ ഒറ്റ ചോദ്യമുള്ളു.
ഓ അതെയാ,
ആ ഓക്കെ, ലാസ്റ്റ് ചോദ്യം. ജീവനില്ലെങ്കിൽ എപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നത് എന്ത്?
അതായിരിക്കും സൂചി.
ആര്
അതാ സത്യം പറഞ്ഞാ ഞാൻ കണ്ടത് സൂചി.
ആര്? ഏത് സൂചി? ഏത് സൂചി? എവിടുത്തെ സൂചി? എങ്ങനത്തെ സൂചി?
ക്ലോക്കിലെ സൂചി ആയിരിക്കൂലേ?
ഇവിടെ ഇല്ല ഗൈസ്, ഞാൻ ഇങ്ങനെ പിടിക്കുന്ന നേരത്തെ അവള് വായിച്ചെടുത്തു.
അതല്ല,
സൂചിന്ന് കണ്ട് ബാക്കി അവരുടെ ചോദ്യങ്ങളെ കിട്ടിയപ്പോഴത്തേക്ക് വേഗം മനസ്സിലായി. ഓക്കെ, അങ്ങനെ ഇവക്ക് രണ്ട് മാർക്കാണ് ഞാനിപ്പോ ഇതിനകത്തുള്ളത്.
രണ്ട് മാർക്കേ ഉള്ളു എനിക്ക്. ഞാൻ കള്ളക്കളിയൊന്നും കളിക്കുന്നില്ല.
അടുത്ത നിന്റെ ഒരു ചോദ്യത്തോടെ ഈ കളി ഇവിടെ അവസാനിച്ചിരിക്കും.
ആ അന്റതല്ലേ ഗൈസ്, ഒരു സംഭവം ഉണ്ട്.
ഫോണിനകത്താണ്, അത് എഴുതിയിട്ടില്ല, അത്രക്ക് മടി.
ആ ഫോണിന്റെ അകത്താണ്. അല്ല മടിയല്ല, ഇത് ഗസ് the മൂവിയാണ്. ഇതാണ് ഗൈസ്,
അത് വേണ്ട. അപ്പൊ അടുത്ത ചോദ്യം പിക്ചർ തന്നെ നോക്കട്ടെ.
ഫൈൻഡ് the മൂവിനെ
വിജയ് കാജല് മെജിഷ്യൻ. ആ ഇതെനിക്കറിയാം. വിജയ് മറ്റേ ഡബിൾ റോൾ ഉള്ളത് കാജല്. വിജയിന്റെ കൊണ്ടുവന്ന് ഞാൻ എന്തായാലും കണ്ടുപിടിക്കും, പൊട്ടത്തിവള്.
പറ.
ഞാൻ വിജയ് ഫാനായോണ്ട്. മെർസൽ.
ഓക്കെ ഓക്കെ കറക്റ്റ്. നിങ്ങൾ ഈ കമന്റിൽ കണ്ടോന്ന് ഡൗട്ട് ഗൈസ്.
ഇല്ല, ഞാൻ എനിക്കിത് ആദ്യമേ മനസ്സിലായി. വിജയനെയും കാജലിനെ കാണിച്ചപ്പോ തന്നെ മനസ്സിലായി.
ഞാനല്ലേ ക്രോപ്പ് ആക്കാൻ വിട്ടുപോയി.
വിജയന്റെ കാജല് ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, മറ്റേ ഈ ജില്ല അത് പറയാം.
ജില്ലയല്ലേ
പക്ഷെ ഇപ്പത്തെ മെജിഷ്യൻ വന്നപ്പോഴാണ് എനിക്ക് സംശയം വന്നത്. അപ്പൊ ഗൈസ് നമ്മൾ അല്ല ഇതില് ചെവി പിടിക്കണ്ടേ?
ഞാൻ ജയിച്ചത്. ആ ശരിയാ, ശരിയാ. Thank you thank you. പറയട്ടെ പറയട്ടെ, രണ്ടെണ്ണം ഉണ്ടായിരുന്നു ഗൈസ്, അന്ന് വിട്ടുപോയി.
ഒന്ന് ഒന്ന് അവക്കട് വിട്ടുപോയി, ഒന്ന് എന്റെ അടുത്ത് വിട്ടുപോയി. അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാം കഴിഞ്ഞിരിക്കുന്നത് ഗൈസ്. അപ്പൊ ഈ കളിയിൽ ജയിച്ചിരിക്കുന്നത് കിങ്ങിണിയാണ്, രണ്ട് പോയിന്റോടെ. അപ്പൊ നമ്മുടെ ഇയർ പുള്ളിങ് എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
അപ്പൊ നമ്മൾ നമ്മുടെ രീതിയിലാണ് ഇയർ പുള്ളിങ് ചെയ്തത്. അപ്പൊ ഇതുപോലത്തെ നമ്മൾ എന്തെങ്കിലും ഗെയിമോ ചലഞ്ച് എന്തെങ്കിലും ഇതുപോലത്തെ എന്തെങ്കിലും ചലഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ മാത്രം നമ്മൾ ചെയ്യുന്നതായിരിക്കും.
പെട്ടെന്ന് ചെയ്യും.
നമ്മുടെ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.
അതുവരേക്കും ബൈ.